Friends, welcome to our YouTube channel World of Eliasoottan and Amma. ഞങ്ങളുടെ ഈ കൊച്ചു ലോകം വലുതാക്കാൻ നിങ്ങൾ സ്നേഹത്തോടെ ഈ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. ഞാൻ ഇവിടെ ഒന്നും ചെയ്യാൻ പോകുന്നില്ല. ഞാൻ ഇവിടെ ചെയ്യാൻ പോകുന്നത് ഒരു ഫൺ വീഡിയോ ആണ്.
Fun video.
അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം.
നിങ്ങൾ ടി നിങ്ങൾ ടി വി കാണാറുണ്ടോ?
നിങ്ങൾ ടി വി കാണാറില്ലേ എപ്പോഴും? ടി വി കാണുന്നത് നല്ലതല്ല, പക്ഷേ നമുക്ക് ഇടയ്ക്കെങ്കിലും കാണാം.
ഞാൻ പരസ്യം
ഞാൻ എപ്പോഴും കാണാറുള്ളത് പരസ്യമാണ്. അതുകൊണ്ട് എനിക്ക്
കുറച്ച് പരസ്യങ്ങളൊക്കെ അറിയാം.
കുറച്ച് പരസ്യങ്ങളൊക്കെ അറിയാം. എല്ലാ പരസ്യങ്ങളും എനിക്കറിയില്ല കേട്ടോ, എനിക്ക് ഇച്ചിരി പരസ്യങ്ങൾ അറിയാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം.
ഫസ്റ്റ് ഞാൻ
ഫസ്റ്റ് നമുക്ക് ടാങ്കിൻ്റെ പരസ്യം പറഞ്ഞാലോ. ടാങ്ക് എപ്പോഴും കുടിക്കാറില്ലേ നിങ്ങൾ? പക്ഷെ അത് ജങ്ക് ഫുഡാട്ടോ, ഹെൽത്തി അല്ല.
ഹെൽത്തി അല്ല,
കുടിച്ചു കഴിഞ്ഞാൽ പല്ലേക്കണം.
പല്ല പറഞ്ഞോ പറഞ്ഞോ.
അപ്പം അപ്പോൾ നമുക്ക് പറയാം. കുട്ടികൾ വാട്ടർ ബോട്ടിലും കൊണ്ട് പലതും ചെയ്യും, വെള്ളം കുടിക്കുന്നതൊഴിച്ച്. പക്ഷേ ദിവസേന എട്ട് ഗ്ലാസ് വെള്ളം അത്യാവശ്യമല്ലേ? ടാങ്ക് കുറച്ച് സഹായിച്ചേക്കാം. ഇതിലുണ്ട് ഗ്രേറ്റ് ഫ്രൂട്ടി ടേസ്റ്റും വിറ്റമിൻസിൻ്റെയും ആയുർവേദത്തിൻ്റെയും ഗുണങ്ങളും. ടാങ്ക് കലക്കൂ, വെള്ളം കൊടുക്കൂ. എനിക്കെന്താ, അവൻ്റെ ദിവസം മുഴുവനും മുത്തച്ഛന് ചെസ് ബോർഡിലാ. വഴക്ക് നിർത്തു, വയസ്സായ ഒരാളാ കരയണേ. പപ്പ സോറി, ഇന്നു മുതൽ ചീറ്റിംഗ് ചെയ്തില്ല. അപ്പൊ പിന്നെ ജയിക്കുന്നതെങ്ങനെ? ആൽപ്പല്ലിബെ അലിയുമ്പോൾ ഹൃദയം ഒന്നാകുന്നു.
പിന്നെ നമുക്ക് പിന്നെ നമുക്ക് കോൾഗേറ്റിൻ്റെ പരസ്യം കൊടുക്കാം.
ക്ലോസപ്പ് ട്രിപ്പിൾ. പിന്നെ നമുക്ക് കോൾഗേറ്റിൻ്റെ പരസ്യം പറഞ്ഞാലോ?
നിങ്ങൾ രണ്ട് പ്രാവശ്യം ദിവസം രണ്ട്
ദിവസവും രണ്ടു പ്രാവശ്യം നിങ്ങൾ പല്ലേക്കാറില്ലേ? എപ്പോഴും നിങ്ങൾ രണ്ടു പ്രാവശ്യം പല്ലേക്കണം. അപ്പോൾ നമുക്ക് പറയാം.
ചെറിയ
ക്ലോസപ്പ് ട്രിപ്പിൾ ഫ്രഷ് ഫോമുലയ്ക്കൊപ്പം നാച്ചുറൽ എക്സ്ട്രാക്റ്റുകൾക്കൊപ്പം നയൻറ്റി നയൻ പെർസെൻറ്റ് വരെ കീടാണുക്കളോട് പൊരുതുന്നു, ആഴത്തിൽ വൃത്തിയാക്കുന്നു. അപ്പം നിങ്ങൾക്ക് നൽകുന്നു പുതുശ്വാസം, അത് നിങ്ങളെ അടുത്തു കൊണ്ടുവരുന്നു. Closeup triple fresh formula. ഹോ, ഇത് ആ ബോട്ടിൽ ലിക്വിഡ് വേണ്ടി വരും. വെറും ഒരു ക്യാപ് മതി. വെറും ഒരു ക്യാപ് ഫുൾ തുണികളെയാക്കുന്നു കളർഫുൾ. പുതിയ സൺലൈറ്റ് ലിക്വിഡ്
കോൾഗേറ്റ് ചെറിയ പാക്കറ്റ്, കോൾഗേറ്റ് ചെറിയ പാക്കറ്റ്, ഏ ചെറിയ
കോൾഗേറ്റ്. ഇനി നമുക്ക് കോൾഗേറ്റിൻ്റെ പരസ്യം പറയാം.
ഏ ചെറിയ
ഹേ ചെറിയ പാക്കറ്റ്, ഇവിടെ വാ. നിന്റെ പേരെന്താ? നിത്യ. നിങ്ങളുടെ പേരെന്താണ്? വലിയ പാക്കറ്റ്. നിങ്ങൾ അവൾക്ക് ഉള്ളിൽ നിന്നും സ്ട്രോങ് ആക്കുന്നു.
ഇവിടെ നോക്കി പറയും.
അത്രത്തോളം ഉള്ളിൽ നിന്നും സ്ട്രോങ് ആകും അവളുടെ സ്മൈൽ കോൾഗേറ്റ് സ്ട്രോങ് ടീത്തിനോടൊപ്പം. ഇതിലുള്ള അമിനോ ശക്തി പല്ലുകളുടെ നാച്ചുറൽ സ്ട്രക്ചർ വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നു. കൂടാതെ അവൻ്റെ ഇനാമലിനെ ഉള്ളിൽ നിന്നും സ്ട്രോങ് ആക്കുന്നു. Colgate strong teeth. Papa stop. ആ പറയൂ. ജേംസിനോട് നോ പറയൂ. പുതിയ mouth protect germ kill spray.
Lysol.
കാലാവസ്ഥ മാറി തുമ്മാനും തുടങ്ങി. ഈയിടെയായി പുറത്തേക്കും ഇറങ്ങുന്നില്ല. പക്ഷേ ഉള്ളിലെ കാര്യമോ? വീട്ടിലെ പ്രതലങ്ങളിലും ജേംസും വൈറസസും ഉണ്ടെന്ന് വരാം. അതിനാൽ വീട് വെറുതെ വൃത്തിയാക്കിയാൽ പോരാ, ലൈസോൾ ഉപയോഗിച്ച് ഡിസിൻഫെക്റ്റ് ചെയ്യൂ. ഇത് കൊല്ലും ninety nine point nine percent ജേംസിനെയും Covid nineteen പരത്തുന്ന കൊറോണ വൈറസിനെയും കേവലം മുപ്പത് സെക്കൻഡിൽ. അങ്ങനെ വീടാകും സേഫ് ടു ടച്ച്. നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾ ഡിസ്ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം എന്ത് തന്നെ ആയാലും ലൈക്ക് ഓർ ഡിസ്ലൈക്ക് ഞങ്ങളെ അറിയിക്കാൻ മറക്കരുത്. Thank you so much. അടുത്ത തവണ ഞാൻ വീഡിയോ ഇടുന്നത് റിപ്പബ്ലിക് ഡേയുടെ സ്പീച്ചാണ്.
സ്പീച്ചാണ്.
എളുപ്പത്തിൽ പഠിക്കാം. നിങ്ങൾ പഠിച്ചിട്ട് കേട്ട് പഠിക്കണം,
കേട്ടൊന്ന് പഠിക്കണം. നിങ്ങളുടെ അഭിപ്രായം അറിയിക്കണം.
എന്നിട്ട് റിപ്ലൈ ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും bye bye. Thank you so much.